യൂട്യൂബിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ ഒരു താരം തന്നെയാണ് diya. ദിയയുടെ വിവാഹത്തിന് വേണ്ടിയിട്ടാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അങ്ങനെ ദിയയുടെയും അശ്വിന്റെയും വിവാഹം ഇന്ന് ആഡംബരങ്ങളില്ലാതെ നടക്കുകയും ചെയ്തു. ആരെയും ക്ഷണിക്കാതെ വിവാഹം നടത്തിയത് എന്തിനാണെന്ന ചോദ്യത്തിന് അച്ഛൻ വളരെ വ്യക്തമായ മറുപടി നൽകുകയും ചെയ്തു. കൊറോണ നമ്മളെ എന്താണ് പഠിപ്പിച്ചത്? ധൂർത്തും ആഡംബരവും ഒന്നുമില്ലാതെ വിവാഹം നടത്താൻ നമുക്ക് കഴിയുമെന്നാണ്. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഒരാളെ വിളിച്ചാൽ എല്ലാവരെയും വിളിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അധികം ആരെയും വിളിക്കാതെ diya പറഞ്ഞു, diya എന്റെ ഫ്രണ്ട്സും ഫാമിലിയും മാത്രം മതിയെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ വിവാഹം നടത്തിയത്. diya പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് കുഞ്ഞുനാൾ മുതലുള്ള ഒരാഗ്രഹമാണ് വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ എന്റെ വിവാഹം നടത്തണം. അത് ഞാൻ ചെയ്യുകയും ചെയ്തു. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും അശ്വിന്റെ സുഹൃത്തുക്കളും എന്റെ ഫാമിലിയും മാത്രമാണ് ഈ വിവാഹത്തിൽ പങ്കെടുത്തത്. എനിക്കും അശ്വിനും കോമൺ സുഹൃത്തായി ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അഞ്ജലി. കൂടെ നിന്നവരൊക്കെ ചതിച്ചപ്പോഴും കൂടെ നിന്നവരാണ് ഏറ്റവും വലിയ ശത്രുക്കളെന്ന് ഞാൻ മനസ്സിലാക്കിയ നിമിഷവും ഞാൻ അവരെയെല്ലാം ഒഴിവാക്കി. ഇപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറയാൻ അധികം ആരുമില്ല. എനിക്ക് അശ്വിനും അതേപോലെ തന്നെ അഞ്ജലിയും മാത്രമാണ് സുഹൃത്ത്. അശ്വിനും അതേപോലെ തന്നെ അഞ്ജലി മാത്രമാണ് സുഹൃത്ത്.